ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ഓഫീസിലെ മോഷണവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ പരിശോധനാ വിഭാഗം തെളിവുകൾ ശേഖരിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് KRFB ഓഫീസിൽ തെളിവെടുപ്പ് നടത്തിയത്. നാല് ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകൾ ഓഫീസിൽ നിന്നും കവർന്നിരുന്നു. സാമൂഹികാരോഗ്യ കേന്ദ്രം റോഡിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വാതിലിന്റെ ലോക്ക് തകർന്നു കിടപ്പുണ്ട്. ബുധനാഴ്ച രാവിലെ ഓഫീസിലെ ശുചീകരണ തൊഴിലാളി എത്തിയപ്പോഴാണ് മോഷണ വിവരമറിഞ്ഞത്. ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ ബുധനാഴ്ച ഓഫീസ് പ്രവർത്തിച്ചില്ല. ഓഫീസിനകത്തെയും സമീപ പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. കിഫ്ബിക്ക് കീഴിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ റോഡുകളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള മേൽനോട്ട ചുമതല വഹിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഓഫീസാണ് കേരള road fund board.
View Luxurious Makeover Studio, bus stand building, Kulappully.